അധ്യായം 101. അൽ ഖാരിഅ മക്കയിൽ അവതരിച്ചത്. ഖാരിഅ എന്നാൽ ഭയങ്കര സംഭവം എന്നാണർത്ഥം. ഭയങ്കരമായ സംഭവത്തെ അഥവാ സൃഷ്ടികളെല്ലാം നശിപ്പിക്കപ്പെടുന്ന അന്ത്യദിനത്തെ സംബന്ധിച്ച് വിവരിച്ച അധ്യായമായതുകൊണ്ടാണ് ഇപ്രകാരം പേരു നൽകപ്പെട്ടത്.
പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ.
ഭയങ്കരമായ ആ സംഭവം. ഭയങ്കരമായ സംഭവം എന്നാൽ എന്താകുന്നു? ഭയങ്കരമായ സംഭവമെന്നാൽ എന്താണെന്ന് നിനക്കറിയുമോ? മനുഷ്യന്മാർ ചിന്നിച്ചിതറിയ പാറ്റയെപ്പോലെയാകുന്ന ദിവസം. പർവ്വതങ്ങൾ കടഞ്ഞ ആട്ടിൻ രോമം പോലെയാവുകയും അപ്പോൾ ഏതൊരാളുടെ തുലാസുകൾ ഖനം തൂങ്ങിയോ അവൻ സംതൃപ്തമായ ജീവിതത്തിലായിരിക്കും. എന്നാൽ ഏതൊരാളുടെ തുലാസുകൾ തൂക്കം കുറഞ്ഞതായോ അവന്റെ സങ്കേതം ഹാവിയ ആയിരിക്കും. ഹാവിയ എന്നാൽ എന്താണെന്ന് നിനക്കറിയുമോ? ചൂടേറിയ നരകാഗ്നിയത്രേ അത്.